കേരളത്തിലെ കോൺഗ്രസിന് വലിയ സംഭാവന നൽകിയ നേതാവായിരുന്നു ശ്രീ ശൂരനാട് രാജശേഖരൻ. കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി, എന്നോടൊപ്പം KPCC general സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച വ്യക്തിയാണ്. പാർട്ടിയുടെ എല്ലാ നിർണായക ഘട്ടങ്ങളിലും പാർട്ടിയുടെ ആശയങ്ങളും ആദർശങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ സൗമ്യനായ ഒരു വ്യക്തിയായി ജനങ്ങൾക്ക് വേണ്ടി, പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി 24 മണിക്കൂർ പ്രവർത്തന നിരതമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ. സഹകരണ മേഖലയിലും സ്പോർട്സ് മേഖലയിലുമൊക്കെ തൻ്റെ ശ്രദ്ധ പതിപ്പിച്ചപ്പോഴെല്ലാം പാർട്ടിയെ കെട്ടിപ്പടുക്കാനും പാർട്ടിക്ക് വേണ്ടി, പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടിയും നിരന്തരമായ പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തിയാണ്.
വേണ്ട, പിന്നെ മതി. അവനങ്ങനെ അങ്ങനെയൊക്കെ പറയും, പിന്നെ കൊടുക്കാം.
കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചിരുന്നു. ആശുപത്രി വിട്ട് ഉടനെ വരുമെന്നാണ് എന്നോട് സൂചിപ്പിച്ചത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ നിര്യാണം ഞങ്ങളെ എല്ലാവരെയും, പാർട്ടി പ്രവർത്തകരെയും ജനങ്ങളെയും വേദനിപ്പിക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കൂടുതൽ ആദരാഞ്ജലികൾ.
ഉം.
അത് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് ഞാൻ KPC പ്രസിഡന്റായിരിക്കുമ്പോൾ അന്ന് അദ്ദേഹം അത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിലാണ് അടൂർ പ്രകാശാണ് പതിച്ചു കൊടുത്തത്. അത് വലിയൊരു നേട്ടമാണ്. തീർച്ചയായിട്ടും സി കേശവൻ്റെ കാലത്ത് നമുക്ക് അനുവദിച്ചതാണെങ്കിലും സ്വന്തമായി പാർട്ടിക്ക് PCCക്ക് അതായി മാറിയത് അടൂർ പ്രകാശ് റവന്യൂ മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമ ഫലമായി.
അതെന്തോ അതെന്തോ
അതിന് ഒത്തിരി കഷ്ടപ്പെട്ടു. അത് നമ്മുടെ പേരിലാക്കി എടുക്കാനൊക്കെ വളരെയേറെ കഷ്ടപ്പെട്ട ഒരു നേതാവായിരുന്നു.
ആഹാ. ഉം.
ലീഡർ സി കെ കരുണാകരനോടൊപ്പം ഏറ്റവും അടുത്ത് നിന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ്.
പിന്നെ
ഞങ്ങളോട് എല്ലാവരോടും ഏറ്റവും അടുത്ത് നിന്ന് പ്രവർത്തിച്ച ആളാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വേർപാട് ഞങ്ങൾക്കെല്ലാം വ്യക്തിപരമായൊരു നഷ്ടം തന്നെയാണ്.
നീ പറഞ്ഞില്ലല്ലോ എന്നോട്. എന്നോട് പറഞ്ഞില്ലല്ലോ. സ്ഥലം എവിടാന്ന്? സ്ഥലം.